നമ്മെപ്പറ്റി ഖുർആൻ നിഷേധികൾ എന്ന പ്രചരണം നടക്കുന്നുണ്ടോ? ഉണ്ടെങ്കിൽ, അങ്ങനെ ആണെങ്കിൽ അതിന് അവർ പറയുന്നതായിട്ടുള്ള തെളിവുകൾ എന്തെല്ലാമാണ്? നമ്മുടെ മറുപടി എന്താണ്?
ഈ അടുത്ത കാലഘട്ടത്തിലാണ് ഈ വ്യാഴാഴ്ചയുള്ള ആ ത്രിമൂർത്തികൾ ഇരുന്നിട്ടുള്ള ആ പരിപാടിയിലാണ് അവർ എന്ത് ചെയ്യാൻ തുടങ്ങിയിട്ടുള്ളത്, mujahid പ്രസ്ഥാനത്തെക്കുറിച്ച് markazudawa വിഭാഗം ഖുർആൻ നിഷേധിക്കുന്നവരാണ് എന്ന് പറഞ്ഞത്. അപ്പൊ അതിന് അവർ ഉന്നയിക്കുന്ന ഒരു വാദം ഇത് തന്നെയാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. അള്ളാഹുവിനെന്ത് ചെയ്തു? സമന്മാരെ ചേർത്തി, അങ്ങനെ ഇവർ ഖുർആനിനെ നിഷേധിക്കുകയാണ് എന്ന വാദമാണ് എന്ത് ചെയ്തിട്ടുള്ളത് അവർ സമൂഹത്തിന്റെ മുമ്പിൽ പ്രചരിപ്പിക്കുന്നത്. അഥവാ അവരൊരു മുഴ മുന്നോട്ടെറിയുകയാണ്. നമ്മൾ നേരത്തെ അവരെക്കുറിച്ച് കൃത്യമായി പറഞ്ഞിരുന്നു, വിശുദ്ധ ഖുർആനിലെ ഇന്നന്ന വചനങ്ങൾ അവർ എന്ത് ചെയ്യുന്നു, നിഷേധിക്കുകയാണ് ചെയ്യുന്നത്. ഖുർആൻ കൃത്യമായി പറഞ്ഞ കാര്യങ്ങൾക്ക് ഇപ്പൊ ഉദാഹരണമായിട്ട് പ്രവാചകന് മാരണം ബാധിച്ചു, അത് മക്കാ മുശ്രിക്കുകൾ ഉന്നയിച്ച വാദമാണ്. അതുകൊണ്ട് തന്നെ അവർ പിഴച്ചുപോയി. ഉള്ളൂർ കൈഫ ലറബു ലക്കൽ അംസാൽ ഫളല്ലു ഫലാ യസ്തതിഊന സബീല എന്ന് പറയുന്ന സൂറത്തു ഇസ്രായിലെ 48-ാമത്തെ വചനം, സൂറത്തു ഫുർഖാനിലെ 9-ാമത്തെ വചനം. ഈ ആയത്തിനെ അവർ നിഷേധിച്ചുകൊണ്ടാണ് പ്രവാചകന് മാരണം ബാധിച്ചിട്ടുണ്ട് എന്ന് അവർ വാദിക്കുന്നത്. അതുപോലെ തന്നെ സിഹിറിന് ഫലമുണ്ട് എന്ന വാദം സൂറത്തു നിസായിലെ 51, 52 വചനം, യൂമിനൂന ബിൽ ജിബ്തി വത്താഗൂത്ത്, ജിബ്ത്തിലും താഗൂത്തിലും അവർ വിശ്വസിക്കുന്നു. അവിടെ ജിബ്ത്ത് എന്നതിന് മുഫസ്സിറുകളിൽ മിക്ക ആളുകളും കൊടുത്തിട്ടുള്ള വളരെ പ്രധാനപ്പെട്ട ഒരു അർത്ഥം സിഹിർ, മാരണം എന്നതാണ്. അപ്പൊ ഇത്തരത്തിൽ നിരവധി അനവധി ആയത്തുകളെ അവർ എന്ത് ചെയ്തിട്ടുണ്ട്, തള്ളിക്കളയുന്നു അന്ധവിശ്വാസം പ്രചരിപ്പിക്കുന്നതിന് വേണ്ടി. അപ്പൊ അതിനെ മറികടക്കാൻ വേണ്ടി ഇപ്പം അവർ കണ്ടെത്തിയിട്ടുള്ള പുതിയൊരു വാദമാണെന്ന്, മർക്കസ് ദഅവക്കാർ ഖുർആൻ നിഷേധിക്കുകയാണ്. കാരണം ജിന്നിനെയും മലക്കിനെയും അവർ അള്ളാഹുവിന് സമന്മാരെയാക്കുന്നു. നമ്മൾ അള്ളാഹുവിന് സമന്മാരെ ആക്കിയിട്ടില്ല. ലാ ഹുവല്ലാഹു അഹദ് അല്ലാഹു സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ് എന്ന ആ സൂറത്തുൽ ഇഖ്ലാസിന്റെ ആ അടിസ്ഥാന ആദർശം അനുസരിച്ച് തന്നെയാണ് നമ്മൾ സമൂഹത്തെ പഠിപ്പിക്കുന്നത്. മറിച്ച് അള്ളാഹുവിൽ നിന്നു മാത്രം പ്രതീക്ഷിക്കേണ്ടത് ഗൈബിയായ വിധത്തിലുള്ള രക്ഷയോ ശിക്ഷയോ സമസ്തക്കാർ ഔലിയാക്കളിൽ നിന്നും അമ്പിയാക്കളിൽ നിന്നും മൺമറഞ്ഞവരിൽ നിന്നും പ്രതീക്ഷിക്കുമ്പോൾ വിസ്ഡം ജിന്ന് ഓർഗനൈസേഷൻ അവർ അത് മലക്കുകളിൽ നിന്നും ജിന്നുകളിൽ നിന്നും എന്ത് ചെയ്യുന്നു, പ്രതീക്ഷിക്കുന്നു. അവരാണ് ഇസ്ലാമിന്റെ അടിസ്ഥാന ആദർശത്തിന് വിരുദ്ധമായി. എത്രത്തോളം എന്ന് വെച്ചാൽ ഈ വിസ്ഡമിനേക്കാളൊക്കെ അതുക്കും മേലുള്ള ചില ടീമുകളുണ്ട്, താടി തൊപ്പിയൊക്കെ വെച്ചിട്ട് ഇങ്ങനെ ഓരോന്ന് വിടുന്ന ആളുകൾ. വേണമെങ്കിൽ ആ ക്ലിപ്പ് നിങ്ങൾക്ക് കേൾപ്പിച്ചു തരാം. എന്താ അറിയാ അവർ പറഞ്ഞത്? മഹാന്മാരുടെ ഖബറിടങ്ങളിൽ ചെന്നാൽ അവിടെ പ്രത്യേകം പ്രാർത്ഥനക്ക് ഉത്തരം കിട്ടുന്ന സ്ഥലമാണ് എന്ന് അവർ പറയുന്നത്.
ആലോചിച്ച് നോക്കൂ നിങ്ങൾ, മഹാന്മാരുടെ ഖബറിടങ്ങളിൽ ചെന്നാൽ പ്രാർത്ഥനയ്ക്ക് പ്രത്യേക ഉത്തരം കിട്ടും. എന്നിട്ട് ആ കാക്കു തന്നെ പറയും, ആ മഹാന്മാരുടെ ഖബറിടം കൊണ്ടല്ലട്ടോ ഉത്തരം കിട്ടണേ, അത് പ്രാർത്ഥിക്കുന്നവന്റെ മനസാന്നിധ്യം കൊണ്ടാണ് കിട്ടണേ.
ഇമാം ദഹബി പറയുന്നത് നമുക്ക് നോക്കാം. അദ്ദേഹം പറയുന്നത് വദ്ദുആഉ മുസ്തജാബുൻ ഇൻദ ഖുബൂരിൽ അംബിയാഇ വൽ ഔലിയാഇ വഫീ സാഇരിൽ ബിഖാഇ ലാകിൻ സബബുൽ ഇജാബ ഹുദൂറുദ്ദാഇ വഖുശൂഉഹു വബ്തിഹാലുഹു. അമ്പിയാക്കളുടെ ഔലിയാക്കളുടെ ഖബറിന്റെ അടുക്കൽ വെച്ചുകൊണ്ടുള്ള ദുആക്ക് ഉത്തരം കിട്ടുന്ന ഒരു സ്ഥലമാണത്, മറ്റേതൊരു പുണ്യസ്ഥലങ്ങളും പോലെ തന്നെ. പക്ഷേ ഉത്തരം കിട്ടാനുള്ള കാരണം ഇവരാരും പറഞ്ഞ കാരണമല്ല, അമ്പിയാക്കളോടോ ഔലിയാക്കളോടോ പ്രാർത്ഥിച്ചതുകൊണ്ടല്ല, അവരുടെ ഹക്ക് ജാഹ് ബർക്കത്ത് കൊണ്ട് തേടിയത് കൊണ്ടുമല്ല, മറിച്ച് ഹുളൂറുദ്ദാഇ, ദുആ ചെയ്യുന്ന ആളുടെ ആ മനസ്സിന്റെ സാന്നിധ്യവും വഖുശൂഉഹു വബ്തിഹാലുഹു, ആ വ്യക്തിയുടെ ഖുശൂഉം അള്ളാഹുവിലേക്കുള്ള ആ ഒരു മടങ്ങലും, ഈ കാരണങ്ങൾ കൊണ്ടൊക്കെയാണ് ഉത്തരം കിട്ടുന്നത്.
ഇത്തരം അന്ധവിശ്വാസങ്ങൾ ഷിർക്കിലേക്കും കുഫറിലേക്കും ജനങ്ങളെ തെളിച്ചു കൊണ്ടുപോവുകയാണ്. ഇതിനെ ശക്തമായി നേരിടുമ്പോൾ അവർക്ക് തോന്നി പിടിച്ചെടുക്കാനുള്ള മാർഗം എന്താണ്? ഇവർ ഖുർആൻ നിഷേധികളാണ് എന്ന് പറയാം. ഏതുപോലെ സംഘടന പുലർത്താൻ ഇവരെന്തേ പറഞ്ഞിരുന്നത്? തൗഹീദിൽ നിന്ന് ഇവരെന്ത് ചെയ്തിട്ടുണ്ട്? ബഹുദൂരം അകന്നു പോയിട്ടുണ്ട്, തൗഹീദില്ലാത്തവരാ. കാരണം തൗഹീദ് പറഞ്ഞാൽ mujahid പ്രസ്ഥാനത്തിൽ അതെന്ത് ചെയ്യും? ക്ലിക്ക് ചെയ്യും. ആ രീതിയിലുള്ളൊരു ആരോപണം മാത്രമാണത്.